ക്ലിക്ക് ചെയ്യുന്ന ആരുടെയും കയ്യിൽ
ഏറ്റവും വലിയ വിഷമം എന്താണെന്നറിയോ? നമ്മുടെ ബസ്സില് നമ്മുടെ ഡ്രൈവർമാരുണ്ട്, അവരുടെ കയ്യിലേക്ക് വരെ ഇതെത്തി പോയത്.
അവരുടെ കയ്യിൽ എല്ലാ എല്ലാം നമ്മളെല്ലാം തെളിയിക്കുന്ന ഒറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലെ ടാറ്റു ആണ്. ഇവളെ ഇവളെ കയ്യിൽ നോക്കുകയാണെങ്കിൽ ചുറ്റും ടാറ്റു ആണ്.
അതാണ്.
എന്റെ ഒരു അഭിപ്രായം പറയണേ, നിങ്ങൾ എങ്ങനെയെങ്കിലും അവരുടെ പേരൻസിനെ കണക്ട് ചെയ്യണം എന്നുള്ളത്.
കണക്ട് ചെയ്യണമെന്ന് വിചാരിച്ചത് ഞങ്ങൾ, പക്ഷെ കഴിഞ്ഞില്ല.
അതെ അതെ അതെ.
കുട്ടികൾ കൊടുക്കുന്നില്ല ഫോൺ. ഞങ്ങൾ മാക്സിമം നോക്കി.
ഇപ്പൊ എന്താക്കിയപ്പ അതിന്റെ ലാസ്റ്റ് അപ്ഡേറ്റ് എന്ത് പറഞ്ഞു?
ലാസ്റ്റ് ഇപ്പൊ അപ്ഡേഷൻ എന്ന് പറയുന്നത് ഞങ്ങൾ കംപ്ലൈന്റ് ചെയ്തു.
ലാസ്റ്റ്
കുറച്ച് I D you are L ഒക്കെ വെച്ചിട്ട് ഞങ്ങൾ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്.
കുറച്ച് പേരെ കോണ്ടാക്ട് നമ്പർ ഞങ്ങൾ ആ ഗ്രൂപ്പിലുള്ള ഗ്രൂപ്പിനെതിരെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഗ്രൂപ്പ്,
ആ ഗ്രൂപ്പിൽ ആരൊക്കെ ഉണ്ടോ അത്രയും മെമ്പേഴ്സിന്റെ പേരിലും ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഡ്മിൻസ്.
പിന്നെ എസ് പി ഓഫീസിൽ നിന്ന് നമ്പർ തന്നിട്ടുണ്ട് അവര്. അതായത് ഇനി ഈ വീഡിയോ ചോദിക്കുന്നവരുടെ ഡീറ്റെയിലോ അല്ലെങ്കിൽ വിൽക്കുന്ന അങ്ങനെ എന്തെങ്കിലും ഡീറ്റെയിൽ കിട്ടാൻ അവരുടെ I D. ഇപ്പൊ ഇന്നലെ ഒരാളെ കിട്ടിയത് അയച്ചു കൊടുത്തു. അങ്ങനെ അയച്ചു കൊടുക്കുന്നുണ്ട്. അവരും നോക്കുന്നുണ്ട്, മാക്സിമം അവരുടെ കഴിവിൽ അവർ നോക്കുന്നുണ്ട് കിട്ടുന്ന രീതിയിൽ. എന്തായാലും ആളെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക, കുട്ടികളായതുകൊണ്ട് വെറുതെ വിടാന്ന് വെച്ചപ്പോൾ വീണ്ടും ഒരു കുട്ടി, എനിക്കൊന്ന് ആദ്യം എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി, ഒരു ചെക്കൻ വന്ന് കമന്റ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു പത്തിരുപത് കമന്റ് എല്ലാ വീഡിയോയുടെ അടിയിലും വന്നിട്ട് ലീക്ക്ഡ് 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 എന്ന് പറഞ്ഞ് കമന്റ് ചെയ്തുകൊണ്ടേയിരിക്കുക.
ഉം.
ഞാൻ വാൺ ചെയ്തിട്ടും ആൾ നിർത്തുന്നില്ല. അങ്ങനെ ആ കുട്ടിയുടെ പേര് അവസാനം ഗതി കെട്ടിട്ട് ഞാൻ കൊടുത്തു, ഞാൻ കേസാക്കി. ഞാൻ ആ കുട്ടിയുടെ ഐഡിയാണ് ഞാൻ മെയിനായിട്ട് വെച്ച് കൊടുത്തത്.
ഉം ഉം.
കാരണം നമ്മളെന്താ പറയുക,
പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ സങ്കടം വരും. കാരണം ഞാൻ ഞങ്ങളിത് ഒന്ന് മാറി ചിന്തിച്ചു, കൊടുക്കണോ വേണ്ടയോ എന്നൊരു ചിന്തിച്ചു പോയി. കാരണം കുട്ടി കുട്ടികളായതുകൊണ്ട് പിന്നെ ഇത് കാണുമ്പോ പിന്നെ ചിന്തിച്ചു പോയി, കുട്ടികൾ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ള രീതിയിലും അങ്ങനെ ചിന്തിക്കുമ്പോ.
കുട്ടികളായതുകൊണ്ട്, കാരണം നമ്മളത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ എന്താ പറയുക, കുട്ടിക്കൊരു ഇതായിരിക്കും അത്.
അതെ,
പിന്നെ
ആ കാരണം ഇത് ഇപ്പൊ ഇങ്ങനെ ഞാൻ ചെയ്തുകൊണ്ട് പോലീസ് കേസ് ആവുന്ന അറിഞ്ഞതുകൊണ്ട് കുറെ കുട്ടികൾ നിർത്തിയിട്ടുണ്ടാവും.
പൊതുവെ സോഷ്യൽ മീഡിയയിൽ നമ്മളെ പറ്റി നമ്മളൊന്നിനും റിയാക്ട് ചെയ്യില്ല എന്നുള്ളൊരു മൈൻഡാണ്.
ഉം.
നമ്മുടെ വീഡിയോയ്ക്ക് പൊതുവെ ഒരു- ഒരുപാട് ബാഡ് കമന്റ്സ് വരുമ്പോഴാണ് നമ്മളൊന്നിനും റിയാക്ട് ചെയ്യില്ല, റെസ്പോണ്ട് ചെയ്യില്ല എന്നുള്ളൊരു
അതാണ് കൂടുതൽ
ഉം.
ഒരു മൈൻഡാണ് പൊതുവെ എല്ലാവർക്കും.
ഉം.
ഞാൻ പറഞ്ഞു നമുക്ക് അതൊന്ന് മാറ്റി കൊടുക്കണ്ടേ. എല്ലാവരും വിചാരം നമ്മള് എന്ത് നമ്മൾ എന്ത് ചെയ്താലും നമ്മളൊന്നിനും പ്രതികരിക്കില്ല എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റാണ് എല്ലാവർക്കും.
നിങ്ങൾ ഇത് ഇത്രയും റിയാക്ട് ചെയ്തൊരു എക്സ്റ്റെൻഡിലേക്ക് പോണ ഫസ്റ്റ് ഇഷ്യൂ
ഫസ്റ്റ് ടൈമാണ് നമ്മൾ.
അതെ അതെ.
ആ ഒന്ന് ഇതും പിന്നെ ഒന്ന് ബസ്സിൽ, നമ്മുടെ ബസ്സിൽ വരച്ചിരുന്നു ഒരു വട്ടം.
ഇതാണ്.
അത് ഈ പറഞ്ഞ പോലെ തന്നെ വരയ്ക്കാന്ന് പറഞ്ഞാൽ തെറി എഴുതി വെക്കിയത്.
ഓ. അങ്ങനെ ഒരു വര വരച്ചതല്ല, അവര് പല പല
ആ ഞങ്ങൾ വരച്ചു എന്നാ പറഞ്ഞത്. പക്ഷെ ബസ്സിൽ പിന്നെ ബാഡായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
വൾഗർ ആയിട്ടുള്ള ഇമേജ് അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവർ വരച്ചു വെച്ചു.
അപ്പൊ അത് ഞങ്ങൾ ഇതുപോലെ കേസാക്കിയിരുന്നു. പക്ഷെ അതും ഈ പറഞ്ഞ പോലെ നമുക്ക് ഏകദേശം ഒരാളെ കിട്ടി. പക്ഷെ ആളാണെന്ന് ഉറപ്പ് വരുത്താതെ നമ്മൾ ആളുടെ മുഖം കാണിക്കാന്ന് പറഞ്ഞാൽ പിന്നെ അവസാനം ആളല്ലെങ്കിൽ പിന്നെ അത് നമുക്ക് തിരിച്ച്
ഉം.
റിവേർട്ട് ചെയ്യാൻ പറ്റാത്ത
ആ പറ്റില്ല.
പറ്റാത്തൊരു കാര്യമായതുകൊണ്ട് പിന്നെ ഞാൻ എന്താ പറയുക, അങ്ങനെ ഇപ്പോഴും തിരയുന്നുണ്ട് ആളെ.
കാര്യം.
പക്ഷെ ഇതാണ് അവസ്ഥ. ഞങ്ങൾ കേസ് രണ്ട് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത്. പക്ഷെ ഏറ്റവും കൂടുതൽ പറഞ്ഞ പോലെ ഇതാണ്. നമുക്ക് അത്യാ നമുക്ക് എന്താ പറയുക, പല കാര്യങ്ങളും നമ്മൾ ഒഴിവാക്കി വിട്ടിട്ടുണ്ട് ബാഡ് കമന്റ് ഒക്കെ.
ഉം. ഉം.
പക്ഷെ ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു ഇതായിപ്പോയി.
ഉം. ഈ ലീഗാലിറ്റി സൈഡും ഇതിന്റെ ആൾക്കാരുടെ, അതായത് നെറ്റിസൺസിന്റെ ഇടയിലുള്ള ഡിസ്കഷൻസ് ഒക്കെ അത് ഒരു സൈഡിൽ കൂടെ പോകുന്നുണ്ട്.
ഉം ഉം ഉം.
പക്ഷെ എന്നാലും ഒരു ഗേൾ എന്നുള്ള രീതിയിൽ I feel very bad for her. എനിക്ക് ഭയങ്കര സങ്കടം, അയ്യോടാ അങ്ങനെ.
അതെ അതെ അതെ
കാരണം ഒന്നാമത്തേത് ഏഹ് നമ്മുടെ പേരിൽ ഇങ്ങനെ ഒരു വീഡിയോ നമ്മുടെ ആണ് എന്നൊക്കെ പറഞ്ഞ്
അല്ല അതാണ്
അതെ.
നമ്മുടെ ഹസ്ബൻഡ്, അച്ഛൻ, അമ്മ, അനിയന്മാര്, ആൾക്കാര്, ഒരു ലൈക്ക് ഇന്റർനെറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന ആരുടെയും
എത്തി ഞങ്ങളുടെ
ഏറ്റവും വലിയ വിഷമം എന്താണെന്നറിയോ?
കയ്യിൽ
നമ്മുടെ ബസ്സില് നമ്മുടെ ഡ്രൈവർമാരുണ്ട്, അവരുടെ കയ്യിലേക്ക് വരെ ഇതെത്തി.
അവരുടെ കയ്യിൽ എല്ലാ എല്ലാ എന്തിനാ എന്റെ അമ്മയുടെ കയ്യിലേക്ക് വരെ എത്തി.
അതാണ് ഏ-
പക്ഷെ എന്താ അറിയോ, നമ്മളെ നമ്മളെല്ലാം തെളിയിക്കുന്ന ഒറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലെ ടാറ്റു ആണ്.
അതാണ് ഏറ്റവും വലിയ വിഷമമായി പോയത്.
ഇവളെ ഇവളെ കയ്യിൽ നോക്കുകയാണെങ്കിൽ ചുറ്റും ടാറ്റു ആണ്.
അതാണ്.
ആ ഒരു ഉള്ളത് കൊണ്ട് എന്താ വെച്ചാൽ നമ്മുടെ അല്ലാതെ
എനിക്ക് ടാറ്റു ഉണ്ട്. പക്ഷെ ആ ഒരു വീഡിയോയില് ആ കിടക്കുന്ന ആ ഒരു പൊസിഷനിൽ ഇങ്ങനെയാണ്.
ഇങ്ങനെയാണ് നിൽക്കുന്നത്.
ഞാനിപ്പോ എന്റെ രണ്ട് കൈ വെച്ചാലും എന്റെ രണ്ട് കയ്യിലും ടാറ്റു ഉണ്ട്. എങ്ങനെയെല്ലാം ടാറ്റു കാണും.
പക്ഷെ അത് ഫേസ് അവര് സ്വാപ്പ് ചെയ്യുക ചെയ്തെന്ന് പറഞ്ഞത്.
സ്വാപ്പ് ചെയ്തേക്കുന്നത്, അതായത് എ I വെച്ചിട്ട്.
ആ സൈറ്റ് ഒക്കെ കിട്ടി ഞങ്ങൾക്ക്. അത് ഒരാൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നു.
ശരി, ആ ഒരു കറക്റ്റ് വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഇപ്പോഴും ഞങ്ങളുടെ കയ്യിലുണ്ട്, ഒറിജിനൽ വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഒറിജിനൽ വീഡിയോ കയ്യിലുണ്ട്.
അതായത് ഒരു കുട്ടി നമുക്ക് അയച്ചു തന്നു, അതും ഒരു കുട്ടി, ആ
അതൊരു കുട്ടിയാണ്, അതൊരു
അതും വേറൊരു കുട്ടി.
അതും വേറൊരു കുട്ടി.
കുട്ടിയാണ്.
ആ കുട്ടി ഒരു കാസർഗോഡുള്ള ഒരു കുട്ടിയാ.
ഓ my God.
പക്ഷെ ആ കുട്ടി പറഞ്ഞു തരുന്നത് ഇനി ഇനി ആ കുട്ടിയാണോ ചെയ്തതെന്നും അറിയില്ല, അവനൊരു ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലാണ് കാണിച്ചു തന്നത്. ചേട്ടാ ഇത് ഇങ്ങനെയാണ് നിങ്ങളുടെ വീഡിയോ ചെയ്തിട്ടുള്ളത്, ഈ വീഡിയോ ഞാൻ കുറെ കാലം മുമ്പ് ചെ- കണ്ടിട്ടുണ്ട്, ഇത് ചേച്ചിയുടെ വീഡിയോ അല്ല, ഇതൊരു ഹിന്ദിക്കാരിയുടെ വീഡിയോ ആണ്. ഇതേ വീഡിയോ വേറൊരു ഏതാ പൂജ അല്ലെ, തമിഴ്നാട്ടിലൊരു കുട്ടിയുടെ പേരിലും കുറെ നാള് നടന്നൊരു വീഡിയോ ആണ്.
പൂജ പൂജ
ആ ഒരു വീഡിയോ ആണ് ഇപ്പൊ അമ്മു ചേച്ചിന്റെ വെച്ച്. അപ്പൊ അതിന്റെ ഒറിജിനൽ വീഡിയോ നോക്കിയപ്പോ എന്താ വെച്ചാൽ നിങ്ങൾ ചെയ്യില്ല മൈക്രോ ബ്ലേഡിങ്, അത് ഒറിജിനൽ വീഡിയോ അപ്പൊ തന്നെ ചെയ്തിട്ടുണ്ട്.
മൈക്രോബ്ലേഡിങ് ആണോ ഇനി അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ഒരു ഐബ്രോ ആണോ അങ്ങനെ എന്തോ.
അങ്ങനെ കുറച്ച് കട്ടിയുള്ള പുരുകാണ്, പക്ഷെ അമ്മൂസ് ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല.
പക്ഷെ
അപ്പൊ അതൊക്കെ വെച്ച് പിന്നെ പല്ലൊക്കെ ഒരു പല്ലിങ്ങനെ ഇറങ്ങിയിട്ടുള്ള രീതിയിൽ, അപ്പൊ അത് വെച്ച് നമുക്ക് മനസ്സിലാവും. പക്ഷെ ചെറിയൊരു ഫേസ് കട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് നമ്മുടേതാണെന്ന് ആൾക്കാർ തെറ്റിദ്ധരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഞങ്ങളുടെ രണ്ട് ഫോ- ഒരു ഫോട്ടോ ഉണ്ട്, ആ ഫോട്ടോ അത് ലീക്കായി എന്ന് പറഞ്ഞത്.
നമ്മുടെ ആ ഒരു ഫോട്ടോയാണ് മെയിൻ ആയിട്ട്.
പക്ഷെ ആ ഫോട്ടോ ഇപ്പോഴും ഇൻസ്റ്റ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിൽ തന്നെ ഉണ്ട്.
ഇവരിത് തമ്മില് പോലെ വെക്കുവോ അതിനകത്ത്?
വെക്കാന്ന് പറഞ്ഞു.
അതെ, തമ്മില് പോയിട്ട് പോലെ വെച്ചിട്ട് അങ്ങനെ അങ്ങനെ കൊടുക്കുക.
ഇതിന്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അതായത് ഇപ്പോ നമ്മൾ ഒരു വാട്സപ്പിലേക്ക് ഒരു നാല് വീഡിയോ ഷെയർ ചെയ്യുന്ന സമയത്ത് അതിന്റെ ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ ഒരുമിച്ചൊരു കുളത്തിൽ വരുമല്ലോ, അതേപോലെ അങ്ങനെ ഷെയർ ചെയ്ത് പോവാണ്.
ഓക്കെ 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 ഓക്കെ. ആ ശ്ശെ.
അപ്പൊ ആ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് ഞങ്ങള് ഒന്നുമില്ല, ഞാനിങ്ങനെ ബെഡിലിങ്ങനെ രാവിലെ ഉറങ്ങി എണീക്കുന്ന സമയത്ത് ഇവള് ജസ്റ്റ് വന്നിട്ട് ഒരു സെൽഫി എടുത്ത് ഇട്ടു.
ഉം.
ഞാൻ രാവിലെ ഉറങ്ങി എണീക്കുന്ന സമയത്ത് എന്റെ ഷർട്ടില്ല ആ ഒറ്റ സംഭവമേ ഉള്ളൂ. പക്ഷെ ആ പോസ്റ്റ് ലീക്കായി എന്നാ പറയുന്നത്. പക്ഷെ ആ സാധനം ഇപ്പോഴും അമ്മൂസിന്റെ അക്കൗണ്ട് ഇരുപതിനായിരം ലൈക്ക് കിട്ടിയിട്ടുണ്ട്.
അത് ലീക്ക് ആയതല്ലടാ പൊട്ടത്തരം, ഞങ്ങൾ പോസ്റ്റ് ചെയ്തതാണ്.
അതെ.
ഞങ്ങൾ പോസ്റ്റ് ചെയ്തതാണ്, ഇതെങ്കിലും മനസ്സിലാക്കുക, അത് ലീക്ക് ആയതല്ല.
ഓക്കെ.